മലയാള സിനിമയിൽ ഒട്ടേറെ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്ത നായികയാണ് ചാർമിള. ഒരു കാലത്ത് ഒട്ടേറെ ആരാധകർ ഉണ്ടായിരുന്ന നടി കൂടിയായിരുന്നു അവർ. മലയാളിയുടെ സൗന്ദര്യ സങ്കല്പത്തിന് എന്തുകൊണ്ട് അനുയോജ്യമായ ചാർമിള ചെറിയ പ്രായം മുതൽ തന്നെ അഭിനയത്തിൽ സജീവമായിരുന്നു. 17-ാം വയസ്സിൽ സിനിമയിലെത്തിയ അവർ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാൽ സിബി മലയിൽ കൂട്ടുകെട്ട് ഒന്നിച്ച സൂപ്പർഹിറ്റ് ചലച്ചിത്രം ധനത്തിലൂടെ ആയിരുന്നു ചാർമിളയുടെ തുടക്കം. ചീരപ്പൂവിന് ഉമ്മ കൊടുക്കുന്ന എന്ന് തുടങ്ങിയ ഗാനരംഗത്തിൽ തകർത്താടിയ ചാർമിളയെ ആ സിനിമ കണ്ടവർ ആരും മറക്കാനിടയില്ല. തമിഴിലും മലയാളത്തിലുമാണ് അവർ കൂടുതലും അഭിനയിച്ചിട്ടുള്ളത്. ധനം, അങ്കിൾ ബൺ, കാബൂളിവാല, കേളി, അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്നിങ്ങനെ ഒട്ടേറെ സിനിമകളിൽ ചാർമിള മലയാളികൾക്ക് മുന്നിലെത്തി. സിനിമയിൽ മികച്ച വേഷങ്ങൾ ചെയ്ത ചാർമിളയുടെ വ്യക്തിജീവിതം ഒട്ടേറെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ നടനുമായുള്ള പ്രണയമാണ് ചാർമിളയെ തകർത്തത്. പിന്നാലെ വിവാഹ ജീവിതം പരാജയപ്പെട്ടതും അവരെ തളർത്തിയിരുന്നു. പ്രമുഖ സീരിയൽ സിനിമാ നടൻ കിഷോർ സത്യയാണ് ചാർമിളയെ ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ ഇവർ ബന്ധം പിരിയുകയായിരുന്നു. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആയിരുന്നു ആലപ്പി അഷ്റഫിന്റെ പ്രതികരണമുണ്ടായത്. വേർപിരിയലിൽ കലാശിച്ച ഒരു ബന്ധത്തിന്റെ ശരിതെറ്റുകളെക്കുറിച്ച് പറയുന്നത് ന്യായമല്ലെന്നറിയാം. എന്നാൽ ചാർമിള തന്നെ പലകുറി ചാനലുകളിലൂടെ വെളിപ്പെടുത്തിയത് കൊണ്ടാണ് ഇതിവിടെ പറയുന്നത്. ഒത്തിരി മോഹങ്ങളോടെയും സ്വപ്നങ്ങളോടെയും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പറന്നിറങ്ങിയ ഒരു സുന്ദര ശലഭമായിരുന്നു ചാർമിള എന്ന നടി. ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കുന്ന നീലക്കുരുവികളെ എന്ന് തുടങ്ങുന്ന ഗാനം പാടിയെത്തിയ ആ പാവാടക്കാരി, വിടർന്ന ശോഭയാർന്ന കണ്ണുകൾ, പ്രകാശം പരത്തുന്ന പുഞ്ചിരി, കുട്ടിത്തം വിടരുന്ന പ്രാകൃതമുള്ള ധനത്തിലും കാബൂളിവാലയിലും കേളിയിലുമൊക്കെ മലയാളികൾക്ക് മറക്കാനാവാത്ത സുന്ദര ഗാനങ്ങളിലൂടെ ഇന്നും കാണുന്ന മുഖശ്രീ. മലയാള സിനിമയ്ക്ക് ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച അവർക്ക് മലയാള സിനിമാ ലോകം തിരികെ നൽകിയത് ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതും വേദന നിറഞ്ഞതുമായ അനുഭവങ്ങൾ മാത്രമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അവർ തമിഴിലെ സൺ TV ഉൾപ്പെടെയുള്ള നിരവധി ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖങ്ങൾ കണ്ടാൽ മലയാളികളായ നാം ലജ്ജിച്ച് തല താഴ്ത്തും. പയ്യന്മാരായ നിർമ്മാതാക്കൾ ചേർന്ന് ഒരു സിനിമ എടുക്കുന്നു. അവർ ചാർമിളയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. ഷൂട്ടിംഗ് തുടങ്ങി മൂന്നാം നാൾ അവർ ആവശ്യപ്പെടുന്നു, ഞങ്ങളിൽ 3 പേരിൽ ഒരാളുടെ കൂടെ ചേച്ചി സഹകരിക്കണമെന്നും അത് ആരെ വേണമെന്ന് ചേച്ചിക്ക് തീരുമാനിക്കാമെന്നും പണം പ്രശ്നമല്ലെന്നും അവർ പറയുന്നു. ഒടുവിൽ അഭിനയിച്ച പണം പോലും വാങ്ങാതെ അവിടെ നിന്നും പോരേണ്ടി വന്ന കഥ അവർ ചാനലിലൂടെ പറയുകയുണ്ടായി. ഒരു തമിഴ് സിനിമയുടെ റീമേക്ക് പൊള്ളാച്ചിയിൽ വെച്ച് നടക്കുമ്പോൾ പ്രൊഡക്ഷൻ മാനേജർ വന്ന് പറയുന്നു നിർമ്മാതാവിനോട് യാത്ര പറയാൻ ചെല്ലാൻ. അവർ സഹായികളായ 2 സ്ത്രീകളെയും കൂട്ടി അവിടേക്ക് ചെല്ലുമ്പോൾ 8 പേർ കാലിയാവാറായ കുപ്പി തീർക്കുകയായിരുന്നു. പെട്ടെന്ന് അവിടേക്ക് കയറി ചെന്ന ചാർമിളയെ പലരും കടന്നു പിടിക്കുന്നു. അവർക്കൊപ്പം വന്ന മേക്കപ്പ് അക്കയുടെ സാരി വലിച്ചിഴച്ചു. ഒരാളുടെ കയ്യിൽ അടിച്ചുകൊണ്ട് ചാർമിള അവിടെ നിന്നും ഇറങ്ങിയോടി. എന്നാൽ അവർ താമസിച്ച ഹോട്ടലുകൾ പോലും ആ പരാതി ചെവിക്കൊണ്ടില്ല. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികളാണ് അവരുടെ രക്ഷകരായത്. പോലീസ് വന്ന് അവിടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തമിഴ് സിനിമയിൽ നിന്നും മലയാളത്തിലേക്ക് കടക്കാൻ തന്നെ കാരണം മലയാളത്തിലെ മാന്യമായ വസ്ത്രധാരണമാണെന്ന് അവർ പറയുന്നുണ്ട്. തമിഴിലാവുമ്പോൾ ഗ്ലാമർ ഡ്രസ്സുകൾ ധരിക്കേണ്ടി വരും. എന്നാൽ മലയാളത്തിൽ വന്നുപെട്ട അവർക്ക് ജീവിതം തന്നെ ബലിയർപ്പിക്കേണ്ടി വന്നു. 90കളുടെ തുടക്കത്തിലാണ് അവരുടെ മലയാളത്തിലേക്കുള്ള കടന്നുവരവ്. ധനം, അങ്കിൾ ബൺ, കാബൂളിവാല, രാജധാനി, അർജുനൻ പിള്ളയും അഞ്ച് മക്കളും തുടങ്ങിയ ഒരുപിടി ഹിറ്റ് ചിത്രങ്ങളിലൂടെയാണ് അവർ പ്രിയങ്കരിയായത്.